ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ മണിക്കൂറിൽ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തു വരുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ട്. ഈ കേസിൽ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരില്ല, ജില്ലാ കോടതിയിൽ തന്നെ ജാമ്യം കിട്ടും എന്നൊരു അഭിപ്രായം ഇതിനു മുൻപ് ചെയ്ത പല വീഡിയോകളിലും പങ്കുവച്ചിരുന്നു. ഏതായാലും ജില്ലാ കോടതിയിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു കേസിൽ ജാമ്യം കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം അങ്ങനെ ഒരു കേസിൽ അറസ്റ്റിലായി 17 ദിവസമാണ്. ഇന്ന് 28-ാം തീയതി. 28-ാം തീയതി എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായിട്ട് 18th day ആണ്. അങ്ങനെ 18-ാം ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ഈ മൂന്ന് കേസുകളുടെ സ്റ്റേറ്റസ് നമുക്ക് ആമുഖമായിട്ട് ഒന്ന് പരിശോധിക്കണം. അത് പരിശോധിക്കുന്നതിന് മുമ്പ് അതിലും ആമുഖമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ കേസിൽ തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത മൂന്നാമത്തെ പീഡന കേസിൽ വിദേശത്തുള്ള പരാതിക്കാരിയുടെ ഇമെയിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ സത്യത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ തന്റെ ഈ ആശ്രിതന്മാരെ, അതായത് അദ്ദേഹത്തിന്റെ ഉപദേശകന്മാരെ ഇപ്പോ ശപിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത് എന്നൊക്കെ. കാരണം പിണറായി വിജയൻ ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുമ്പോഴും നേരിട്ട് അതിജീവിതമാര് പിണറായി വിജയന് പരാതി കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇദ്ദേഹത്തിന്റെ പല ഇത്തരത്തിലുള്ള ഉപദേശകന്മാരെയും ഇദ്ദേഹം പണികളേൽപ്പിച്ചിരിക്കുന്ന പല ആൾക്കാരും ഉണ്ടല്ലോ, അവരെയൊക്കെ വിശ്വസിച്ചിരുന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ അവരൊന്നും വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ മുമ്പോട്ട് പോയത്. മൂന്ന് ഫ്രെയിമും മൂന്ന് കേസും, രണ്ടാമത്തെ കേസ് വെൽ ഡ്രാഫ്റ്റഡ് ആണെന്നൊക്കെ KPCC president പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് എന്താണ്, ഈ കേസുകളൊക്കെയും വെൽ ഡ്രാഫ്റ്റഡ് ആയിരുന്നില്ല, അല്ലെങ്കിൽ പൊളിഞ്ഞടുങ്ങിപ്പോയ കേസുകളായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ കേസിലേക്ക്, മൂന്നാമത്തെ കേസിലേക്ക് തന്നെ നമ്മൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ബലാത്സംഗം എന്ന് പറയുന്ന ആക്ഷേപം ഇവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളത് തന്നെയാണല്ലോ. ബലാത്സംഗം എന്ന് പറയുന്ന ആക്ഷേപം അല്ലെങ്കിൽ ബലാത്സംഗം എന്ന് പറയുന്ന പരാതി നിലനിൽക്കുന്നതല്ല എന്ന ആദ്യത്തെ കേസിൽ, ഒന്നാമത്തെ കേസിൽ ജില്ലാ കോടതി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് പറഞ്ഞത്. ബലാത്സംഗം നടന്നു എന്നതിന് പ്രാഥമികമായി തെളിവ് കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് ആദ്യത്തെ കേസുമായി ബന്ധപ്പെട്ട് ജില്ലാ കോടതി പറഞ്ഞ കാര്യമാണ്. എന്നിട്ടും നിർബന്ധിത ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട സംശയങ്ങളുടെ പേരിലാണല്ലോ കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതും തള്ളുന്നതും, അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ ഇപ്പോൾ പത്തനംതിട്ട കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നതും നിലവിലുള്ള തെളിവുകളുടെയും ധാരണകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണല്ലോ. അല്ലാതെ ഒരു വളരെ വിശദമായ വാദത്തിലേക്ക് ഈ കേസ് പോയിട്ടില്ലല്ലോ. വിശദമായ വാദത്തിലേക്ക് പോകുമ്പോഴാണ് കേസ് ഇപ്പോൾ 8ആയി പൊട്ടിയെങ്കിൽ 16ആയി പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ 32ആയി പൊട്ടിപ്പോവുക. അപ്പോ ആദ്യത്തെ കേസിൽ തന്നെ ബലാത്സംഗം നിലനിൽക്കില്ല എന്ന് തിരുവനന്തപുരം ജില്ലാ കോടതി പറഞ്ഞു. രണ്ടാമത്തെ കേസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ അല്ലേ? രണ്ടാമത്തെ കേസിൽ പരാതിക്കാരി ആരാണെന്ന് പോലും അറിയില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ. രണ്ടാമത്തെ കേസിൽ ജില്ലാ കോടതി തന്നെ മുൻകൂർ ജാമ്യം നൽകുന്നു. രാഹുലിനെതിരെ ഉന്നയിച്ച ആക്ഷേപങ്ങളൊന്നും ആ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ ജില്ലാ കോടതി കണ്ടെത്തുന്നു. അതായത് മുൻകൂർ ജാമ്യം കിട്ടുന്ന കേസ്. അതുകൊണ്ടാണ് മൂന്നാമത്തെ കേസിൽ എന്തായാലും അവനെ പിടിച്ചകത്തിടാം എന്ന് തീരുമാനിച്ചുറച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രഹസ്യമായി പരാതി സ്വീകരിച്ച്, അതും ഇമെയിലാണ്, പരാതി സ്വീകരിച്ച് അതിന്റെ നടപടിക്രമങ്ങളൊക്കെ നടത്തി ലോകത്തെങ്ങും നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള നടപടിക്രമങ്ങളിലൂടെ രാത്രി 12 മണിക്ക് ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അകത്തിട്ടത്. അപ്പൊ അകത്തിടുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം 376 IPC 376 506 ഒക്കെ ചാർജ് ചെയ്തിരിക്കുന്ന കേസിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാര പരിധിയിൽ നിൽക്കില്ല. മുൻകൂർ അല്ലെങ്കിൽ അവിടെ വെച്ച് മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും റിമാൻഡിലേക്ക് പോകും എന്ന് അറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനെ റിമാൻഡിലേക്ക് പോകുന്നു. അതിനുശേഷം സാങ്കേതികമാണ് ഈ 17 ദിവസം അല്ലെങ്കിൽ 18-ാം ദിവസം, 18 ദിവസം എന്ന് പറയേണ്ടി വരും. 18 ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന് ജയിലിൽ കിടക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് പോലും സാങ്കേതികമാണ്, അത്രത്തോളം സെൻസേഷണലായ കേസാണ്. എന്നിട്ടും ജില്ലാ കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം കിട്ടുന്നു എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനമായ അടിസ്ഥാനം എന്ന് പറയുന്നത് അത് ഈ കേസിൽ ബലാത്സംഗം നിലനിൽക്കുന്നതല്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി പ്രാഥമികമായി അംഗീകരിച്ചു എന്ന് തന്നെയാണല്ലോ. അതായത് രണ്ടുപേരും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. പ്രതിഭാഗം പറഞ്ഞത് എന്താണ്? ശാസ്തമംഗലം അജിത് കുമാർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. പരിചയമുണ്ടായിരുന്നു, ഇവർ സുഹൃത്തുക്കളായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങോട്ടാണ് പരിചയപ്പെട്ടത്. രാഹുലിനെ കാണാൻ വേണ്ടി വരുന്നു. 2024 ഏപ്രിൽ മാസത്തിലാണ്, ഏപ്രിൽ അല്ലെങ്കിൽ 25 ഏപ്രിൽ 8-ാം തീയതിയാണ് രാഹുലിനെ കാണാൻ വേണ്ടി ആ വിദേശത്ത് നിന്ന് പെൺകുട്ടി വരുന്നത്. അപ്പൊ പെൺകുട്ടി തന്നെയാണ് റൂം എടുക്കുന്നത്. ആ ഉഭയസമ്മത പ്രകാരം അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ബന്ധപ്പെട്ടിട്ടില്ല, എനിക്ക് ആ പെൺകുട്ടി അറിയില്ല എന്നൊന്നും രാഹുലും പറഞ്ഞില്ല, രാഹുലിന്റെ അഭിഭാഷകരും പറഞ്ഞില്ല. അങ്ങനെ ഒരു വാദങ്ങളൊന്നുമില്ല. അതിന്റെ ഒക്കെ പിന്നീട് അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ചാറ്റുകളും തെളിവുകളും ഒക്കെ ജസ്റ്റിസ് മര്യാദക്കാരനായ ജഡ്ജി അല്ലെങ്കിൽ അത് ഓപ്പൺ കോടതിയിൽ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ചേംബറാണ് എനിക്ക് കംഫർട്ടബിൾ എന്നാണ്, കുറച്ചുകൂടി നമുക്ക് ചേംബറിൽ വെച്ച് ഈ തെളിവുകൾ പരിശോധിക്കാമെന്നൊക്കെ ജഡ്ജി പറഞ്ഞതായുള്ള വാർത്തകളാണ്. അതായത് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി N Harikumar ഈ തെളിവുകൾ തന്റെ ചേംബറിൽ വെച്ച് പരിശോധിക്കുകയും സമയമെടുത്ത് തന്നെയാണല്ലോ ചെയ്തത്, സമയമെടുത്ത് തന്നെയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകുമെന്നും ഇതിന്റെ വിധിപ്പകർപ്പ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു കേസിന്റെ വിധിപ്പകർപ്പ് ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ഒരു കൃത്യമായ ഒരു റെഫറൻസായി ചിലപ്പോൾ നിയമവിദ്യാർത്ഥികൾ പോലും എടുത്തു വെച്ച് പഠിക്കും എന്നുള്ളത് കൊണ്ട് അത്രയേറെ സമയമെടുത്തു, അതിൽ അത്രയേറെ കാര്യങ്ങൾ പഠിച്ചു, തെളിവുകളെല്ലാം പഠിച്ചു. അതിനുശേഷം വ്യക്തമായൊരു വിധിപ്പകർപ്പും എഴുതിയിട്ടുണ്ട്. അധികം വൈകാതെ നമുക്ക് ആ വിധിപ്പകർപ്പ് നമ്മുടെ മെയിലിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ അത് നമുക്ക് അയച്ചു തരും. അപ്പോഴാണ് നമുക്ക് ഇനിയിപ്പോ ജാമ്യ വ്യവസ്ഥകളിൽ എന്തെങ്കിലും കർശനമായ വ്യവസ്ഥകളുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ജില്ലാ കോടതി പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ നമുക്ക് വ്യക്തമായി, കൂടുതൽ വ്യക്തമായി പറയാൻ പറ്റുക. എങ്കിലും പ്രാഥമികമായി നമുക്ക് ഇത്രയും പറയാമല്ലോ, ബലാത്സംഗം നടന്നില്ല എന്ന്. ഇനി നമുക്ക് കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. വിധിപ്പകർപ്പ് വന്നിട്ട് നമുക്ക് വിധിപ്പകർപ്പുമായിട്ടിരിക്കാം വീണ്ടും. ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന 3 കേസുകളിൽ ഒന്നാമത്തെ കേസിന്റെ വാദം എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് കെ ബാബുവാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കൗസർ എടപ്പകത്തിന്റെ ബെഞ്ചിലേക്കാണ്. ജസ്റ്റിസ് കൗസർ എടപ്പകത്താണ് ഇന്ന് 28-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ കേസിലെ മുൻകൂർ ജാമ്യമാണ്, ആദ്യ കേസിലെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് not to arrest ഉണ്ട്. 2-3 തവണ ആ കേസ് പരിഗണിച്ചു. 3 തവണയും ഓരോ തവണയും ആദ്യത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം അപ്പിയർ ചെയ്യുമ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായി ആദ്യം അപ്പിയർ ചെയ്യുന്ന കേസ് ആദ്യം പരിഗണിക്കുന്ന സമയത്ത് നമ്മൾ വക്കീലന്മാരുടെ ഭാഷയിൽ, നമ്മൾ ഹൈക്കോടതിയിലെ അഭിഭാഷകരൊക്കെ പറയുന്ന അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അഡ്വക്കേറ്റ് രാജീവ്, എസ് രാജീവ് എഴുന്നേറ്റ് നിന്നപ്പോൾ തന്നെ, തന്റെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നിന്നപ്പോൾ തന്നെ not to arrest അടിച്ചു കൊടുക്കുകയാണ്. അതായത് ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യരുത്. അപ്പോഴും തന്നെ വേണമെങ്കിൽ വാദിക്കാനുള്ള കോപ്പുകളുമായിട്ടാണ് എസ് രാജീവ് നിന്നത്. പ്രോസിക്യൂഷൻ പറഞ്ഞു ചില കാര്യങ്ങളും കൂടെ എടുക്കാനുണ്ട്, വ്യക്തമാകാനുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സമയം നിങ്ങൾ എടുത്തോളൂ. പ്രോസിക്യൂഷന് സമയം കൊടുക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് not to arrest കൊടുക്കുന്നു. ഒരു കേസിൽ not to arrest കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ നിയമവിദഗ്ധരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, not to arrest കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിൽ മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് തന്നെയാണ്. വിശദമായ വാദത്തിന് ശേഷമായിരിക്കും മുൻകൂർ ജാമ്യം കിട്ടുക. ഈ കേസിൽ ഇതിനകം തന്നെ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ അതിജീവിതയും കൂടി, അല്ലെങ്കിൽ ഈ കേസിലെ ആദ്യ കേസിലെ പരാതിക്കാരിയും കൂടി പോയിട്ട് കക്ഷി ചേർന്നത് കൊണ്ട് അവരുടെ വാദവും കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ വാദവും കേട്ടു. ഇനി രാഹുലിന്റെ വാദമാണ് കേൾക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് 28-ാം തീയതി നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ ഉറപ്പായിട്ടും not to arrest പ്രതീക്ഷിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തില് അവിടുത്തെ ജയിലിൽ നിന്ന് മാവേലിക്കരയല്ലേ, മാവേലിക്കര ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും അദ്ദേഹത്തിന് സ്വതന്ത്രമായി വിഹരിക്കാം, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് എവിടെയും പോകാവുന്ന ഒരു അന്തരീക്ഷമാണ്. ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായിട്ടും ഇന്ന് not to അറസ്റ്റിൽ എക്സ്റ്റൻഷൻ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതിനുശേഷം രാഹുലിന്റെ വാദമുഖങ്ങൾ കൂടി കേട്ട ശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഹൈക്കോടതിയിൽ നിന്നും ആ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസുകൾ എവിടെ പോയി എന്ന്. എന്റെ മനസ്സിലേക്ക് ഇപ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു വാചകമുണ്ട്. ആദ്യത്തെ കേസിൽ പരാതിക്കാരി ആദ്യം മുഖ്യമന്ത്രിക്ക്, ആദ്യത്തെ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ആ വലിയ വിവാദങ്ങളിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ആ കേസിൽ ആദ്യം ഹൈക്കോടതിയിൽ ഹാജരാകും എന്ന് കരുതിയിരുന്ന ജോർജ് പൂന്തോട്ടം മാധ്യമങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ജോർജ് പൂന്തോട്ടമല്ല പിന്നീട് രാഹുൽ വേണ്ടി ഹാജരായത്, മറിച്ച് എസ് രാജീവാണ് വന്നത്. ജോർജ് പൂന്തോട്ടം ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ഈ പരാതിക്ക്, അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസാണ്, 3 മാസത്തിലധികമായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസിൽ ഈ പരാതി ഇപ്പോൾ വരാൻ എത്ര രൂപ ചെലവ് വന്നുവെന്ന്. ആ ചോദ്യമാണ് സത്യത്തിൽ ഞാനിപ്പോൾ ഓർക്കുന്നത്. എത്ര രൂപ ചെലവ് വന്നു? കോടിക്കണക്കിന് രൂപ പൊടിച്ചിട്ടെടുത്ത ഒരു മൾട്ടി സ്റ്റാർ പടം 8 നിലയിൽ പൊട്ടി സാർ, അല്ലെങ്കിൽ 8 നിലയിൽ പൊട്ടി സുഹൃത്തുക്കളെ. അതാണ് ഏറ്റവും ചുരുക്കി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ 3 കേസുകളുടെ അന്വേഷണം ഇനി എവിടേക്ക് പോകുമെന്ന് കോമൺ സെൻസ്, നിയമവിദഗ്ധ നിയമവുമായി ബന്ധപ്പെട്ട് കോമൺ സെൻസ് ഉള്ളവർക്കറിയാം. 2 കേസുകളിൽ, ഒരു കേസിൽ ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുന്നു. രണ്ടാമത്തെ കേസ് സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിൽ നമ്മൾ മുൻകൂർ ജാമ്യം പ്രതീക്ഷിക്കുന്നു. രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യമാണ്. മൂന്നാമത്തെ കേസിൽ ജില്ലാ കോടതി, ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വന്നില്ല, ജില്ലാ കോടതി തന്നെ പ്രഥമ ദൃഷ്ട്യാ നിലവിൽ അന്വേഷണ സംഘം ശേഖരിച്ച വിവരങ്ങളും രാഹുലിനെ ഈ 376-ഉം 506 വകുപ്പുകൾ പ്രകാരം 17-18 ദിവസം ജയിലിലിടാൻ കാരണമായതായി അന്വേഷണ സംഘം കണ്ടെത്തിയ പ്രോസിക്യൂഷൻ സമർപ്പിച്ച വിലപ്പെട്ട തെളിവുകൾ എടുത്തു വെച്ച് പരിശോധിച്ചിട്ട് ഇതിൽ ബലാത്സംഗമില്ല, ഈ രണ്ട് വകുപ്പുകളും നിൽക്കില്ല, കുറഞ്ഞ പക്ഷം 376 നിൽക്കില്ല. ഇതേ നിരീക്ഷണം BNS 86 ആണോ 84 ആണോ പെട്ടെന്ന് ഞാൻ വിട്ടു. BNS ബലാത്സംഗവുമായി ബന്ധപ്പെട്ട 3 വകുപ്പുകളും നിൽക്കില്ലെന്ന് തിരുവനന്തപുരം ജില്ലാ കോടതി ആദ്യ കേസ് പരിഗണിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നീട്ടുന്നില്ല, നമുക്ക് വിധി പ്രസ്താവവുമായി വിധി പകർപ്പുമായി ഇരിക്കാം. അപ്പോൾ ഏതായാലും രാഹുലുമായി ബന്ധപ്പെട്ട നിലവിലുള്ള 3 കേസുകൾ, ഇനി ദാ ഒരു പോക്സോ കേസ് ഇങ്ങനെ കുക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല ഇനി കേസുകൾ വരുമോ, വരുമെങ്കിൽ എത്ര കേസ്. പക്ഷേ പിണറായി വിജയൻ എപ്പോഴും അതിജീവിതന്മാരുടെ പരാതി വാങ്ങിക്കാൻ വേണ്ടി ഇനി നടക്കാൻ സമയമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോവുകയാണ്. ഇനി സർക്കാരും അതിന്റെ സംവിധാനങ്ങളും അവർക്ക് ഇനി രാഹുലിനെ മാത്രമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രശ്നം, പലപ്പോഴും കോൺഗ്രസ് പാർട്ടിയെ നമുക്ക് അങ്ങനെ ഏകപക്ഷീയമായിട്ട് ഈ വിഷയത്തിൽ നമുക്ക് കോൺഗ്രസ് പാർട്ടി രാഹുലിനെ ഒറ്റപ്പെടുത്തി എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിന്റെ ഒരു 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 കാരണം വെച്ചാൽ രാഷ്ട്രീയ പാർട്ടിയാണ്. നമുക്ക് പൊതുസമൂഹത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് അമ്മമാരുടെ വിലാപങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പെങ്ങന്മാരുടെ കരച്ചിലുകളെ കുറിച്ച് ഒരുപാട് സ്ത്രീകളാണ് രാഹുലിനെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയധികം സ്ത്രീകൾ രാഹുലിനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, TV-യിൽ മാത്രം കണ്ടിട്ടില്ലാത്ത എത്ര എത്ര എത്രയോ സ്ത്രീകൾ ഇങ്ങനെ ഈ ഇത്തരം വീഡിയോകളുടെയൊക്കെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നു, എന്തൊരു കഷ്ടമാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുന്നതിന് കോൺഗ്രസും കൂട്ടു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കോൺഗ്രസിന് അതിന് കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോഴും പലപ്പോഴും ഈ കോൺഗ്രസിന്റെ ഒരു സ്വഭാവം ഈ മാധ്യമ പ്രവർത്തകർ പറയുന്നത് കേട്ടിട്ട് തീരുമാനമെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അയ്യോ, മറ്റേ മാധ്യമ പ്രവർത്തകൻ അവിടെ ഇരുന്ന് മറ്റേ ന്യൂസ് അവറിലിരുന്ന് ഇങ്ങനെ പറഞ്ഞു, മറ്റേ ആൾ അങ്ങനെ പറഞ്ഞു. ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ ഒരു രീതി. ഇപ്പൊ നാളെ ഞാൻ ഇനിയിപ്പം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ, KPCC president എന്ന നിലയിൽ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിൽ ഞാൻ അങ്ങോട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ചെല്ലും, അവന്മാരെന്നെ വലിച്ചു കീറില്ലേ, ചോദ്യങ്ങൾ ചോദിക്കില്ലേ, അതിന് ഞാൻ ഉത്തരം പറയേണ്ടി വരില്ലേ എന്നൊക്കെയുള്ള കുറെ ഈ ഭയങ്ങളും അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ കോൺഗ്രസിനുണ്ട്. ഒരു പലപ്പോഴും ഈ ഏറ്റവും നല്ല മികച്ച ആളുകളാകാൻ വേണ്ടി നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്. CPM-നെ സംബന്ധിച്ച് ഇങ്ങനൊരു വിഷയം വന്നിരുന്നെങ്കിൽ CPM എങ്ങനെയായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല 30 പരാതി വന്നാലും CPM പറയാൻ സാധ്യതയുള്ളത് എന്താണ്? സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പനെ അടിച്ചുകൊണ്ട് പോയവർ ജയിലിൽ കിടക്കുമ്പോൾ പോലും അവരെ തള്ളി പറയാൻ CPM തയ്യാറായിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു കേസിൽ CPM ആണെങ്കിൽ എന്ത് പറയും? മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ പണിയെടുത്തോളൂ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പണി, ഞങ്ങൾ ഞങ്ങളുടെ നേതാവിനെ, ഞങ്ങളുടെ നേതാവിനെ എന്ത് ചെയ്യണമെന്ന്, എപ്പോ രാജിവെപ്പിക്കണമെന്ന്, ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി എപ്പോ പുറത്താക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചോളൂ. പാർട്ടിക്ക് കൃത്യമായ സംവിധാനമുണ്ടതിന്. പാർട്ടി അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കും. പാർട്ടി അതുമായി ബന്ധപ്പെട്ട് ഇത് നമ്മുടെ നിയമ പോരാട്ടം നടത്തട്ടെ. നിയമത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന കാര്യമാണല്ലോ. അത് തന്നെയാണല്ലോ നേരത്തെ ഐഷ പോറ്റിയും പറഞ്ഞത് കോൺഗ്രസിലേക്ക് പോകുന്നതിന് മുമ്പ്. അത് തന്നെയാണല്ലോ ആദ്യഘട്ടത്തിൽ വി ശിവൻകുട്ടി മന്ത്രി പറഞ്ഞത്. നിലവിലെന്താണ് ആക്ഷേപങ്ങളുണ്ട്, അയാൾ കുറ്റാരോപിതനാണ് എന്ന് വെച്ചിട്ട് അയാളെ ഏതെങ്കിലും കോടതി ശിക്ഷിച്ചോ?
അപ്പൊ ഇത് ഒന്നും ആകുന്നതിന് മുമ്പ് തന്നെ പിന്നെ രാഹുലിനെ അങ്ങ് തീർക്കാം എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. നമ്മൾ അറിയുന്നത് പല കേസുകളും ഇനിയും വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ്. വരട്ടെ, പക്ഷെ നമ്മുടെ മുമ്പിലുള്ള ഈ മൂന്ന് കേസുകൾ, ഈ ഏറ്റവും ഏറ്റവും മികച്ച കേസുകൾ അല്ലെങ്കിൽ ഉള്ളതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ആയുധങ്ങൾ ആദ്യമെടുത്ത് ഉപയോഗിക്കാനാണ് സാധ്യത. കാര്യം ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തിന് തൊട്ട് മുമ്പ്, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോട് ചേർന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള ഈ ഗ്യാപ്പാണല്ലോ ഏറ്റവും ഗോൾഡൻ മൊമെന്റ്സ് എന്നോ ഗോൾഡൻ അവേഴ്സ് എന്നൊക്കെ പറയുന്ന സമയം. ആ സമയത്ത് ഏറ്റവും ഗംഭീരമായ ആയുധങ്ങളാണ് എടുത്ത് അടിച്ചത്. ആ ആയുധങ്ങളെല്ലാം ചീറ്റിപ്പോയി എന്നുള്ളത് മാത്രമല്ല, ആ ആയുധങ്ങൾ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനപ്രീതി പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ പോയിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ പോലും ചിലപ്പോ ജയിച്ചു വരുന്ന അവസ്ഥയിലേക്ക് രാഹുൽ മാറി. ഇവൻ ധർമ്മടത്ത് പോലും ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മത്സരം കാഴ്ചവെക്കാൻ ഇറങ്ങിയാൽ മത്സരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ട് ധർമ്മടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം, മത്സരം നടക്കില്ല എന്നാർക്കെങ്കിലും പറയാൻ പറ്റുമോ? കേരളത്തിലെ ഏത് മണ്ഡലത്തിലും, അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിലും ഞാൻ പറയുന്നില്ല, കേരളത്തിലെ അങ്ങനെ എത്രയോ മണ്ഡലങ്ങളിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് പോലും മത്സരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജനകീയത ഈ സംഭവത്തോടെ 18 ദിവസം ജയിലിൽ കിടന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തു. കോടതിയും പറയുന്നു ഇതിലൊന്നും തെളിവില്ലെന്ന്, ബലാത്സംഗത്തിന് തെളിവില്ലെന്നാണ് കോടതി പറയുന്നത്. ബലാത്സംഗത്തിന് തെളിവില്ലെങ്കിൽ പിന്നെ ഇയാൾ എന്തിനാണ് ഈ 18 ദിവസം പിടിച്ച് ജയിലിലിട്ടത്? അപ്പൊ അത് രാഷ്ട്രീയ വേട്ടയല്ലേ? അല്ലെങ്കിൽ അത് അദ്ദേഹം ക്ഷിപ്രവേഗത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വളർന്നു വന്നതിന്റെ ഈ പകയല്ലേ, അല്ലെങ്കിൽ അസൂയയല്ലേ? അതല്ലേ സംഭവിച്ചത്? ഞാൻ ചോദിക്കുന്ന എന്റെ ചോദ്യങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് ഈ ചോദ്യങ്ങൾ. ഇത് നിങ്ങൾക്ക് കഥയറിയാവുന്ന ചിലപ്പോ ചില കോൺഗ്രസ്സുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയും നിങ്ങൾക്ക് കഥയറിയില്ല, പ്രതിപക്ഷ നേതാവിന് എന്ത് ചെയ്യണമായിരുന്നു, പാർട്ടി വലിയ പ്രതിരോധത്തിലായി പോയേനെ, പ്രതിപക്ഷ നേതാവ് ഏറ്റവും ബുദ്ധിപരമായിട്ടാണ് ചെയ്തത്. ശരിയായിരിക്കാം. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനാണ്. ആ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് മാതൃകാപരമായിട്ട് മാത്രമേ ഒരാൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. അത് ആ ഒരു വശവും നമ്മൾ കാണണം. അതേസമയം KPCC പ്രസിഡന്റിന് ഇങ്ങനൊരു പീഡന പരാതി ചെന്നു കഴിഞ്ഞാൽ അയാൾ അദ്ദേഹത്തിന് അത് DGPക്ക് ഫോർവേഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അത് വലിയ പ്രശ്നമാണ്. ഒന്നാമത് അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ സംഭവിച്ചത്. നമ്മുടെ മുമ്പിലുള്ള ഈ മൂന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ മൂന്ന് കേസുകളുടെ കഥയല്ലേ നിലവിൽ പറയാൻ പറ്റൂ. കാരണം പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ മൂന്ന് കേസല്ലേ ഉള്ളൂ, നിയമപീഠത്തിന്റെ നീതിപീഠത്തിന് മുമ്പിലും ഈ മൂന്ന് കേസല്ലേ ഉള്ളൂ. ഈ മൂന്ന് കേസുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? 16 നിലയിൽ പൊട്ടി എന്ന് തന്നെയല്ലേ നമുക്ക് പറയേണ്ടി വരിക. ഇതിൽ എന്തെങ്കിലും സാധ്യത ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാൻ വേണ്ടി അവശേഷിക്കുന്നുണ്ടോ? കേസുകളിൽ ഇപ്പോൾ ഈ മൂന്നാമത്തെ കേസ് തന്നെ എടുക്കാം. അതിൽ ഈ പരാതിക്കാരി ഇതൊരു നാട്ടിൽ വന്നിട്ട് പോലുമില്ല സുഹൃത്തുക്കളെ. ഒരു വിദേശ രാജ്യത്തിരുന്നു കൊണ്ട്, കാനഡയിൽ ഇരുന്നു കൊണ്ട് ഒരു ഇമെയിലിലൂടെ പരാതി അയക്കുമ്പോൾ ഒരു ജനപ്രതിനിധി 18 ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ സാർ എന്ന് നാട്ടുകാർ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്, നിങ്ങളുടെ കയ്യിൽ മീഡിയ ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ മറ്റെല്ലാ സംവിധാനങ്ങളും പോലീസും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ജനപ്രതിനിധിയെ ഈ പറയപ്പെടുന്ന ഒരു നടപടിക്രമവും പാലിക്കാതെ ഒരു ഇമെയിൽ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കുറെ ചാറ്റുകൾ ആരോ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളിനെ രാത്രി 12 മണിക്ക് ശേഷം അയാൾ കിടന്നുറങ്ങുന്ന സമയത്ത് പോയിട്ട് അറസ്റ്റ് ചെയ്ത് അയാളിനെ 18 ദിവസം കൊണ്ട് ജയിലിടുക എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് ഭരണകൂട ഭീകരത എന്നാണ്. ആ ഭരണകൂട ഭീകരത ഏറ്റുവാങ്ങുന്നത് ഒരു ജനപ്രതിനിധിയാണെങ്കിൽ, കേരളത്തിലെ നിയമനിർമ്മാണ സഭയിലെ 140 അംഗങ്ങളിൽ ഒരാളാണെങ്കിൽ പിന്നെ എന്ത് മനുഷ്യാവകാശമാണ് സർ നിങ്ങൾ പറയുന്നത്? എന്ത് ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ കേരളത്തിൽ പറയുന്നത്? ഇത് വെള്ളരിക്കാ പട്ടണമാണോ എന്ന് ആളുകൾ സംശയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? അപ്പോൾ നീട്ടുന്നില്ല. ഒത്തിരി സുഹൃത്തുക്കൾ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, ചുവടുവയ്പിലും ശ്രദ്ധിക്കുക, എല്ലാ ബന്ധങ്ങളിലും ശ്രദ്ധാലുവായിരിക്കുക, ഒരു പൊതുപ്രവർത്തകനാണെന്ന് ഓർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജി അലക്സാണ്ടർ ആണോ? അലക്സാണ്ടറെ, ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് മെസ്സേജുകൾ, നേരത്തെ കുറച്ച് മെസ്സേജുകൾ പല സുഹൃത്തുക്കളൊക്കെ അയച്ചിരുന്നു കേട്ടോ. മത്സരിക്കണം, രാഹുൽ മത്സരിക്കണം എന്ന് പറയുന്ന രശ്മിയുണ്ട്, പ്രജാപതി, എനിക്ക് ഈ എല്ലാം കൂടി വായിക്കാനും കാണാനും പറ്റുന്നില്ല. ഏതായാലും കുറേയധികം സുഹൃത്തുക്കള് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരുന്നില്ല. മൂന്നാമത്തെ കേസിലും ജില്ലാ കോടതിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. അദ്ദേഹം 18-ാം നാൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ഹൈക്കോടതിയിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ന് ഒരു തീർപ്പ് ഉണ്ടാകും, മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന ഒരു ഉത്തരവ് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ചും ആ കേസിലെ പരാതിക്കാരി കൂടി കക്ഷി ചേർന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ. അപ്പോൾ വൈകാതെ വരുന്ന ദിവസങ്ങളിൽ തന്നെ, വരുന്ന ദിവസങ്ങളെന്ന് പറയുമ്പോൾ ഇനി അടുത്ത സിറ്റിങ്ങിലോ തൊട്ടടുത്ത സിറ്റിങ്ങിലോ ഒക്കെ തന്നെ ആ കേസുമായി ബന്ധപ്പെട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ, ഇത് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയണം കേട്ടോ. ആ രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ആദ്യത്തെ കേസിൽ തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിലെ ഇന്ന് പരിഗണനയ്ക്ക് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചിൽ വരുന്ന കേസ്, ആ കേസിലെ രണ്ടാമത്തെ പ്രതിയുണ്ട്. ആ കേസിലെ രണ്ടാമത്തെ പ്രതിയുടെ പേര് ഒരു ജോബി ജോർജ് അങ്ങനെ എന്തോ ആണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്താണ് ജോബി ജോർജ്. ശരിക്കും ഈ ആ കേസിലെ കൂട്ടുപ്രതിയാകാൻ കാരണം ആ കേസിൽ ജില്ലാ കോടതി എന്തുകൊണ്ടാണോ ജാമ്യം നിഷേധിച്ചത്, ആ ജാമ്യം നിഷേധിക്കാൻ കാരണമായ വിഷയം എന്ന് വെച്ചാൽ ഗർഭഛിദ്രമാണ്. ഈ ഗർഭഛിദ്രത്തിന് മരുന്ന് കൊണ്ടു കൊടുത്തു, മരുന്ന് പരാതിക്കാരിക്ക് എത്തിച്ചു എന്നുള്ളതാണ് ഈ ജോബി ജോർജ് ചെയ്ത കുറ്റം. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ആ കേസിലെ വളരെ പ്രധാനപ്പെട്ട കുറ്റം ചെയ്ത ജോബി ജോർജിന് ജില്ലാ കോടതി തന്നെ, തിരുവനന്തപുരം ജില്ലാ കോടതി തന്നെ മുൻകൂർ ജാമ്യം നൽകി. അപ്പൊ ജോബി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ജോബി ജോർജിന് മുൻകൂർ ജാമ്യം. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു കേസുണ്ട്. അപ്പൊ ആർക്കും അറിയില്ല രണ്ടാമത്തെ കേസ് എവിടെ പോയെന്ന്. രണ്ടാമത്തെ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്രൈം നടത്താൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തൊരു പ്രതിയുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഫെനി നൈനാൻ. ഫെനി നൈനാനെ പക്ഷേ ആ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. രണ്ടാമത്തെ കേസിൽ ഫെനി നൈനാനാണ് ഈ പെൺകുട്ടിയെ ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയത്, ഹോം സ്റ്റേയിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടത്. സത്യത്തിൽ ഫെനി നൈനാനാണ് ശരിക്കും ആ ട്രാപ്പ് ഒരുക്കിയത്. ട്രാപ്പ് ഒരുക്കിയ ഫെനി നൈനാനെ ആ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. ഫെനി നൈനാൻ തന്നെ ചോദിക്കുന്നു, സാർ എനിക്കെതിരെ കേസെടുക്കൂ സാർ. ഏതോ സിനിമയിൽ, ഏത് സിനിമയാണെന്ന് ഓർക്കില്ല, ജഗതി മറ്റേ റോഡിൽ പായിട്ട് കിടന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യൂ സാർ, എന്നെ അറസ്റ്റ് ചെയ്യൂ സാർ എന്ന് പറയുന്ന പോലെ ഫെനി നൈനാൻ വന്നിട്ട് പറയുന്നു, സാറേ ഞാനല്ലേ ഇതെല്ലാം ചെയ്തത്, ഞാനല്ലേ അവരെ ഹോം സ്റ്റേയിൽ കൊണ്ടുവിട്ടത്, ഞാനല്ലേ തിരിച്ചവരെ വീട്ടിൽ കൊണ്ടുവിട്ടത്, എനിക്കെതിരെ എന്താ സാർ കേസെടുക്കാത്തത് എന്ന് കേരള പോലീസിനോട് പ്രത്യേക അന്വേഷണ സംഘത്തോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിത് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഹൈക്കോടതിയിൽ നിന്ന് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വിധി പ്രസ്താവവുമായി നമുക്ക് വീണ്ടും ഇരിക്കാം. അപ്പൊ ഇത്ര നേരം മെസ്സേജുകൾ അയച്ച എല്ലാവർക്കും സ്നേഹം അറിയിക്കുകയാണ്. നന്ദി. വീണ്ടും ഇരിക്കാം നമുക്ക്.